മീഡിയാസിലേക്ക് സ്വാഗതം. ടർബോ ഇറങ്ങാൻ ഇനിയും പതിനേഴ് ദിവസങ്ങൾ കൂടെ മാത്രമാണ് ബാക്കിയുള്ളത്. ടർബോ വരുന്നത് ഗംഭീര ആർമാദത്തോടു കൂടി തന്നെയാണ്. അതിനിടയിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, വേറൊന്നുമല്ല, ടർബോയുടെ കഥ പുറത്തായോ ലീക്കായോ എന്നുള്ള. ടർബോയുടെ കഥയൊന്നുമല്ല ലീക്കായത്, അത് പുറത്ത് വിട്ടിരിക്കുന്ന ദുൽഖർ തന്നെയാണ്. നമുക്ക് ബുക്ക് my show ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൺ ലൈൻ പറയുന്നുണ്ട് എങ്ങനെയാണ് കഥ എന്നുള്ളതാണ്. വേറൊന്നുമല്ല, ഇടുക്കിയിൽ ഒരു ജീപ്പ് ഡ്രൈവറായിരുന്ന ടർബോ ചായൻ, അതായത് ജോസ ചായൻ, ചില സാങ്കേതിക കാരണങ്ങളാൽ ചെന്നൈയിലേക്ക് പോകേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മീറ്റ് ചെയ്യേണ്ടി വരുന്നത് ചെറിയ ടീംസുകളെയാണ്. അതായത് ഇതിലെ വില്ലൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിലെ ടർബോ ചായൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു വില്ലൻ കഥാപാത്രമാണ് ഇതിനകത്തിൽ. ഒന്നല്ല രണ്ട് വില്ലൻ കഥാപാത്രങ്ങൾ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനകത്തിൽ ചോദിക്കുന്ന കാര്യം ഇതാണ്, വെട്രിവേൽ ഷൺമുഖത്തിനും ഓട്ടോ ബില്ലയ്ക്കും മുകളിൽ ആണ് ജോസ് അച്ചായൻ നിൽക്കാൻ പോകുന്നത്. അവർ രണ്ടുപേരും താങ്ങുമോ എന്നുള്ള ലെവലിലാണ് ചോദിക്കുന്നത്. ആ റേഞ്ചിലുള്ള അടി ഇടി വെടി പുക തീ പടം എന്നുള്ളത് തന്നെയാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണേലും വമ്പൻ താരനിരയോടുകൂടി തന്നെ സിനിമ വരുമ്പോൾ മമ്മൂട്ടി ടർബോ ജോസായി വരുമ്പോൾ രാജ് ബി ഷെട്ടിയാണ് നമ്മളുടെ പ്രധാന വില്ലനായി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് വെട്രിവേൽ ഷൺമുഖം ആയി വരുന്നത്. ഓട്ടോ ബില്ല നമുക്കറിയാം വേറെ ആരുമായിരിക്കില്ല എന്നുള്ളത്, സുനിൽ തന്നെയായിരിക്കും എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അഞ്ജന ജയപ്രകാശ്, കബീർ കബീർ സിംഗ്, അങ്ങനെ അലക്സാണ്ടർ പ്രശാന്ത്, എബിൻ ബിനോ, നിരഞ്ജന അനൂപ്, ജോണി ആന്റണി തുടങ്ങി വമ്പൻ താരനിരയോട്, ഇത് കുറച്ച് പേരുടെ പേരുകൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, വമ്പൻ താരനിരയോട് കൂടി തന്നെയാണ് സിനിമ വരുന്നത്. ഇതിൽ പലരുടെയും മികച്ച കഥാപാത്രങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് മമ്മൂട്ടി കമ്പനി ഗ്യാരണ്ടി ചെയ്യുന്നത്. ഒരു തട്ടുപൊളിപ്പൻ പടം വരുമ്പോഴും അതിൽ അഭിനയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതാണ് കാലങ്ങളായി ഇപ്പോൾ നമുക്ക്, അല്ലെങ്കിൽ കുറച്ച് നാലഞ്ച് പടങ്ങൾ ആണ് മമ്മൂട്ടി കമ്പനി ചെയ്തിട്ടുള്ളെങ്കിൽ അതിലെല്ലാത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഒരു കാര്യമാണ് പറയുന്നത്, വില്ലൻ അന്യായ റേഞ്ചിലുള്ള വില്ലനാണ്. അതുകൊണ്ട് മിന്നിച്ചേക്കണ ജോസഫ് ചായ എന്നാണ് പറയാനുള്ളത്. ടർബോയുടെ കഥ ഈ റേഞ്ചിലാണ് വരുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന റേഞ്ചിലുള്ള അടിപിടി മാസ് ഓറിയൻറ്റഡ് അച്ചായൻ കഥ എന്തോ അതൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. പക്ഷേ വ്യത്യസ്തമാകുന്നത് ഈ റേഞ്ചിലുള്ള അഭിനയവും അതിൻ്റെ വ്യത്യസ്തത പുലർത്തുന്ന ക്യാരക്ടറൈസേഷനും തന്നെയായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ തീയാണ് പറക്കാൻ പോകുന്നത്, ഊതല്ലേ മോനെ തീ പാറും എന്നുള്ളത് തന്നെയാണ്. വരുന്ന പതിനേഴാം ദിവസം മലയാള സിനിമാ തിയേറ്ററുകൾ ആഘോഷമായി ഒരു പൂരപ്പറമ്പാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്താം. അപ്പോൾ മികച്ച സിനിമയാണെങ്കിൽ പോസിറ്റീവ് അടിച്ചാൽ പിടിച്ചാൽ കിട്ടൂല മക്കളെ.